ഇതിപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും, നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു തലയോട്ടി പറ്റുന്ന രീതിയിലാണിത് തേച്ചിരിക്കുന്നത് കണ്ടോ. ഈ തലയോട്ടിയോട് ചേരുന്ന രീതിയിൽ നമുക്ക് മുടി മാറ്റി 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 വേണം ഇതിങ്ങനെ തേക്കാൻ. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒട്ടുമുക്ക ആളുകളും നേരിടുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടെന്ന് പറയുന്നില്ല, എന്നാലും വളരെ കൂടുതൽ ആളുകൾക്കുള്ള പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ, ഡാൻഡ്രഫ് എന്നൊക്കെ പറയും ആ ഒരു സാധനം. പിന്നെ ഈ പേന് അല്ലെ, ഈ പേനിന്റെ ഈ ചൊറിച്ചിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. അതുപോലെയാണ് ഈ താരന്റെ ചൊറിച്ചിൽ. അപ്പം അതുമൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇങ്ങനെ ഉള്ളവരൊക്കെ ഒരുപാട് മരുന്നുകൾ തേച്ചിട്ടും ഒരു ഫലവുമില്ലാതെ അവസാനം മുട്ടയടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഈ സാധനം മാറത്തില്ല. അപ്പം ഈ സാധനം കംപ്ലീറ്റ് ആയിട്ട് മാറാനുള്ളൊരു ചെറിയ ട്രിക്കായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിന് രണ്ടേ രണ്ട് ഇലകൾ മാത്രം മതി. നമ്മുടെ ഈ ഒരു ഭൂമിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള രണ്ടേ രണ്ട് ഇലകൾ മാത്രം. അപ്പം ആ ഒരു ഇലയുടെ മുമ്പിലാണ്, അല്ലെങ്കിൽ ആ ഒരു മരത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദേ ഇതാണ് ആ ഒരു മരം. ഇതെന്ന് പറയുന്നത് വേപ്പാണ്, ആര്യവേപ്പ് എന്നൊക്കെ പറയും. അപ്പം ഈ ഒരു വേപ്പാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പൊ ഇതിൽ നിന്നൊരു 2-3 ഇല അല്ലെങ്കിൽ ഒരു കുറച്ച് ഇല തന്നെ എടുക്കാം കേട്ടോ. നമുക്കിത് ഏകദേശം ഇത്ര തന്നെ നമ്മൾ എടുക്കുന്നത്. ഒരു ചെറിയ കമ്പ് ദേ ഇത്ര സാധനം എടുക്കുന്നുണ്ട്. ഇത് മാത്രം പോരാ, വേറെ ഐറ്റം വേണം, നമുക്ക് അതൊരു എടുക്കാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞ രണ്ടാമത്തെ ചെടിയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ദേ നമ്മുടെ വീട്ടുമുറ്റത്ത് എല്ലാം ഉള്ള, എല്ലാവരും വീട്ടുമുറ്റത്തുള്ള ഒരു സാധനമാണ് തുളസി എന്ന് പറയും അല്ലേ, നമ്മുടെ കൃഷ്ണ തുളസിയുടെ സാധനമാണ്. അപ്പം ഇതിനകത്തുനിന്ന് ഒരു 2-3 കമ്പ് നമുക്ക് ഒടിച്ചെടുക്കാം. ഏകദേശം ഒരു ഇത്ര എടുത്തിട്ടുള്ളൂ. നമുക്ക് ഒരാൾക്ക് തേക്കാനുള്ള സാധനം നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഏകദേശം ഇത്ര ഒരു തുളസി മതിയാകും. അപ്പോൾ ഈ രണ്ട് ഐറ്റം വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ കൊണ്ടുവന്ന ഇലകൾ അപ്പം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്പിൽ നിന്നും നമുക്ക് ഈ ഒരു തണ്ടോട് കൂടിയിട്ട് ഈ ഇലയൊക്കെ പറിച്ചെടുക്കാം. തണ്ട് ഉൾപ്പെടെ അടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് അതിനകത്തെല്ലാം ഇതിൻ്റെ ഒരു നീരടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തണ്ട് ഉൾപ്പെടെ നമുക്കിട്ട് അടിക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, നമുക്ക് ഇത് ഒരിക്കലും മുടി വളരാനോ അല്ലെങ്കിൽ മുടിക്ക് കട്ടുകൂടാനോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. ഈ ഡാൻഡ്രഫ് മാറാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു പേനിൻ്റെ ശല്യം മാറാൻ വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഇലകൾ രണ്ടുകൂടെ മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിലോട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അതിനുവേണ്ടി ഈ സാധനം അടയ്ക്കുന്നു. അതിനുശേഷം നമുക്ക് ഓണാക്കാം. അന്നേരം ദേ നമ്മൾ അരച്ചുകൊണ്ടുവന്ന ആ ഒരു വേപ്പിലയും അതുപോലെ തന്നെ ആ ഒരു തുളസിയിലയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. അപ്പം ഇനി ഇത് തേക്കേണ്ടുന്നത് ഒരിക്കലും നമ്മുടെ മുടിയിലല്ല നമ്മൾ തേക്കേണ്ടുന്നത്, നമ്മുടെ ഈ ഒരു തലയോട്ടിലാണ് തേക്കേണ്ടത്. അതെങ്ങനെ ഒന്ന് കാണിച്ചു തരാം. അന്നേരം ഇത് പുരട്ടുന്ന ഒരു രീതി ഞാൻ കാണിച്ചു തരാം. ഇപ്പം ദേ ഇത് ഡാൻഡ്രഫ് ഉള്ള ഒരു തലമുടിയാണ്, അല്ലെ തലയാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന സാധനം ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് എടുക്കാം. കുറച്ച് നമ്മൾ കുറച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു, ഞാൻ പറഞ്ഞില്ലേ, മുടിയല്ല നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത്, നമ്മുടെ ഈ തലയോട്ടിയാണ് വേണ്ടുന്നത്. അപ്പം ഈ തലയോട്ടിയോട് ചേരുന്ന രീതിയിൽ നമുക്ക് മുടി മാറ്റി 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 വേണം ഇതിങ്ങനെ തേക്കാൻ. എത്ര നന്നായിട്ട് മസാജ് ചെയ്ത് തേക്കാൻ പറ്റുമോ അത്ര നന്നായിട്ട് തേക്കുക. അപ്പോൾ നമ്മുടെ കൂടുതൽ നമ്മുടെ ഈ ഒരു തലയോട്ടിയിലേക്ക് ഇത് പറ്റിപ്പിടിക്കും.
ഇതേപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും, നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു തലയോട്ടി പറ്റുന്ന രീതിയിലാണിത് തേച്ചിരിക്കുന്നത് കണ്ടോ. ഇത് കറക്റ്റ് തലയോട്ടിയിൽ ആ ഒരു വെള്ളം നനവ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റും. അപ്പോൾ എന്തേ ഏകദേശം ഇതുപോലെ ഇരിക്കും നമ്മൾ മസാജ് ചെയ്ത് കഴിയുമ്പോഴത്തേന്. ഇങ്ങനെ ഏകദേശം ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന അത്രയും സമയം ഇരുന്നാൽ അത്രയും നല്ലതായിരിക്കും. നമ്മുടെ തലയിലെ ഡാൻഡ്രഫ് മുഴുവൻ ഈ ഒരു സാധനം വലിച്ചിളക്കും. എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ വേപ്പില, ആര്യവേപ്പിലയും അതുപോലെ തന്നെ തുളസിയിലയും മാത്രം മതി. ഇത് ഡയറക്റ്റ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്. മറ്റൊന്നും ഒരു തരത്തിലുള്ള എണ്ണയും ഇതിനകത്ത് ചേർക്കാൻ പാടില്ല. ഇത് നമ്മൾ താരന് വേണ്ടിയും അതുപോലെ തന്നെ പെയിനിന് വേണ്ടിയും മാത്രമുള്ള മരുന്നാണ്. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊരിക്കലും മുടി തഴച്ച് വളരാനോ അല്ലെങ്കിൽ മുടിക്ക് കളർ വെക്കാനോ സഹായിക്കത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും വിശ്വസിച്ചുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.